মহেশ হিম গিজি ശിവാലിഗിരസോകളു പുണ്യ വരണാദം ശിവനം ജപീഞ്ചേജന്മദിംഗേശ്വരാം ശിവായ ഫലിഗിരസോകളു പുണ്യ ജംഗരണി యను ఓం ప్రాణమయ నిత్యము ఎలసివామగిశిరణ వెలసి

వాషా హిమగిరిశితి వాషిరిశిరాణ ఆడే నృ నాక్యం శివ పాదం ప్రణవనాదం ുനം ഹരഗണം മധുപൊങ്ങേ മധുരഭം പാടേനുനാട്യം ശിവപാദം ജതകൂഢേ പ്രണവനദം പാടേനുനം ഹരഗണം മധിപുംഗേ മധുരവാ ൊമി പൊലഗിഞ്ചനീ പദമു പാടന വടലന്ദി സ്മരണു പാടന അപ്പന്നുടനു വെളിത്തി വഹേഷ मगिशी करान मन से दिवा महेश मगेर शीकर मनसे नी ध्यानमयी तनवे नी ध्यानयी तबीसी માગીરજી કરેવા માગીશ હિ માગીજી કર